Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് എലീനെയും പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റുന്ന വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളുടെ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് മാവാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് റസ്ക് പൊടിയോ അതല്ലെങ്കിൽ ബ്രെഡോ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഗോതമ്പ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു രണ്ട് സ്പൂൺ അളവിലാണ് കേട്ടോ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ട് ഞാനതിൻ്റെ കട്ടയ്ക്കൊന്ന് ഉണ്ടായിരുന്നതൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാനിവിടെ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് എരിവ് കുറവുള്ളതൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സ്പൂൺ അളവിലൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നമ്മളുടെ ഗോതമ്പ് മാവും മുളക് പൊടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഞാനിവിടെ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. നോർമലായിട്ടുള്ള വിനാഗിരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മാത്രം ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യാനുസരണം അതിലേക്ക് നമ്മളുടെ വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നിങ്ങൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാനായിട്ട് നിൽക്കരുത്, വിനാഗിരി തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഒന്നുകൂടെ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സാക്കി നോക്കുമ്പോഴും എനിക്ക് അതിൻ്റെ അളവ് കുറവായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് ടൈറ്റായിട്ടും പോകരുത്, അതുപോലെ തന്നെ ഒരുപാട് ലൂസായിട്ടും പോകരുത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് നമ്മൾ ലൂസാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് എത്രയൊക്കെയാണോ ഇതിൻ്റെ ഒരു അളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത് അതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല, മുഴുവനായിട്ട് വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. നല്ല പോലെ നമുക്ക് മിക്സാക്കി എടുക്കണം. ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം കേട്ടോ നമ്മൾ മിക്സാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് നമ്മളുടെ മിക്സ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളുടെ ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ബോട്ടിലില്ല എങ്കിൽ ഒരു വൺ റുപ്പി കോയിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പാക്കറ്റൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ആ ഒരു പാക്കറ്റ് നമ്മൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള ഷാമ്പു ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഷാമ്പു ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിവിടെ നന്നായിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗോതമ്പ് മാവിൻ്റെ സ്മെല്ലൊക്കെ എലികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ടിപ്സൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു റിസൾട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലത്തെ കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ടിഷ്യൂ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു കുറച്ച് പീസുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ എടുത്തതിന് ശേഷം നമ്മളുടെ ആ മിക്സ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് ഇതിലേക്കൊന്ന് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇതുപോലെ ആക്കി കൊടുത്താൽ മതിയാകും. അപ്പം ഇങ്ങനെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് സ്പാച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ഒരു മടങ്ങി പോകുന്നൊരു പ്രശ്നം വരുന്നതാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നമ്മൾ പിടിച്ചതിന് ശേഷം ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ സ്പൂൺ കൊണ്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയതുകൊണ്ട് ഞാനിവിടെ സ്പാച്ചിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള എല്ലാ പീസിലും ഇതുപോലെ ഞാനൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അടുത്ത പീസിലും ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പീസിലും ഇതുപോലെ ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ടാണ് ഞാൻ ഇതുപോലെ പീസാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്സുകൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീടുകളിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള ടിപ്സൊക്കെ നമ്മൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ പീസിലും ഇതുപോലെ നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത് മൂന്ന് പീസ് തുണിയാണ്. അതിലേക്ക് ഞാൻ മുഴുവനായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ മൂന്ന് പീസ് തുണിയിൽ ഞാനൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ എലിയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഞാനിവിടെ മൂന്ന് പീസിൽ നന്നായിട്ട് തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോന്ന് എടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യമുള്ളത് ആ ഭാഗങ്ങളിലും വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ എലി ശല്യമുള്ള ഭാഗത്തും നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ രാത്രി കാലങ്ങളിൽ നമ്മളുടെ ഈ ഗ്യാസിൻ്റെ അടിഭാഗത്തായിട്ട് നമുക്ക് പല്ലിയുടെയും അതുപോലെ പാറ്റയുടെയൊക്കെ ശല്യം അധികമായിട്ട് കാണപ്പെടുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഒന്ന് ജസ്റ്റ് നമ്മൾ പൊക്കിയതിന് ശേഷം അതിനടിയിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനടിയിലൂടെ വരുന്ന പല്ലികളുടെയും പാറ്റകളുടെയൊക്കെ ശല്യം ഒഴിവായി കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ ഒരു പീസ് ഞാൻ ഗ്യാസിൻ്റെ അടിഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതെടുത്തിട്ട് നമുക്ക് എലിയുടെ ശല്യം എവിടെയാണോ കാണുന്നത് ആ ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ എലിയുടെയൊക്കെ ഒരു മാളം കാണുന്ന ആ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കോല് എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്കിതിൽ ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പീസ് ഞാൻ നമ്മളുടെ സ്റ്റോർ റൂമിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനടിയിലൂടെ വരുന്ന പല്ലികളുടെയും പാറ്റകളുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.